കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം പ്രിയ മാന്യ പ്രേക്ഷകർക്ക് ജ്യോതിഷ സെഗ്മെന്റിലേക്ക് സ്വാഗതം. ചില ചില ആൾക്കാർ വിളിച്ചു ചോദിക്കുന്നതാണ് ധനം എങ്ങനെ ഉണ്ടാക്കുക, എങ്ങനെ ധനമാണ് ഏറ്റവും വലുത് എന്നും പറഞ്ഞ് വിളിച്ചിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. ധനമില്ലെങ്കിൽ ജീവിതം എങ്ങനെയാണ്? പറച്ചിൽ മാത്രമേ നടക്കുകയുള്ളൂ. ധനത്തിന് ധനം ഉണ്ടായേ പറ്റുള്ളൂ. ആരെ കൊന്നിട്ടാണെങ്കിലും ധനം വേണം, ആരെ നശിപ്പിച്ചിട്ടാണെങ്കിലും പണം വേണം, അല്ലെങ്കിൽ ആരെ ഏത് രീതിയിലാണെങ്കിലും പണം വേണം എന്നുള്ള അവസ്ഥയിൽ ജീവിക്കുന്ന പല ആൾക്കാരുണ്ട്. ധനമെന്ന് പറഞ്ഞാൽ ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ, വരുന്നു പോകുന്നു, വരുന്നു പോകുന്നു. അപ്പോൾ ആ ധനം ധൂർത്തടിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഈ മഹാലക്ഷ്മിയായിട്ട് കിട്ടുന്ന ഒന്നും അറിയാതെ കിട്ടുന്ന പണം, ഒന്നും അറിയാതെ വെച്ചാൽ ചുമ്മാതിരുന്ന് ഇഷ്ടംപോലെ ധനം ആർജിക്കുന്ന ഭൂസ്വത്തുകളോ അല്ലെങ്കിൽ അന്യഥാ വന്നിരിക്കുന്ന പണങ്ങളോ ലോട്ടറി അടിക്കുന്ന പോലെ ആരിൽ നിന്നും കിട്ടിയിരിക്കുന്ന പണം, ഈ പണമെടുത്ത് ധൂർത്തടിച്ച് വലിയ വലിയ ഇത് കാണിച്ചിട്ട് ആൾക്കാർക്ക് മറ്റ് സദ്യ വിളമ്പി കൊടുക്കുന്നു, അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ നടത്തുന്നു, ഇങ്ങനെയൊക്കെയുള്ള ചെയ്യുന്നു. പക്ഷെ അവൻ കഷ്ടപ്പെട്ട പണമേ അല്ല, ധനമേ അല്ല. ആ ധനത്തിൻ്റെ സോഴ്സ്, ആ ധനം എങ്ങനെ കിട്ടുന്നോ ആ ആള് അത് ധൂർത്തടിച്ച് വലിയ പേരും പ്രശസ്തിയും ഉണ്ടാക്കുകയും ചെയ്യും. പക്ഷേ അവരുടെയൊക്കെ ജീവിതാവസ്ഥ അവസാനം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? വളരെ പരിതാപകരമായിരിക്കും. വളരെ കോടികളും കോടാനുകോടികളും ഉണ്ടാക്കുന്ന ആൾക്കാരുടെ എത്രയോ ആൾക്കാരുടെ മക്കളും സന്തതികളും വളരെ മോശമായിട്ടാണ് അവരുടെ അവസാന ഘട്ടങ്ങൾ വന്നിരിക്കുന്നത്. ഒരു ജീവിത സുഖം കാണത്തില്ല, ഒരു മാനസിക സുഖം കാണത്തില്ല, അന്ത്യാഭിലാഷം എന്തോ ആണെന്ന് പോലും ചെയ്തു കൊടുക്കാൻ കാണത്തില്ല. പിന്നെ ഉള്ള സമയത്ത് കുറച്ചൊക്കെ സുഖിക്കുന്നുണ്ടായിരിക്കാം, പക്ഷെ അത് മനോദുഃഖം കൊണ്ടാണ്. ഉറങ്ങുന്നത് പോലും പിന്നെ അർദ്ധരാത്രിയിലും ഉറക്കമില്ലാത്ത ദിവസങ്ങളിൽ ഈ പണം എങ്ങനെ ചെലവാക്കണം, എങ്ങനെ ചെലവാക്കണം എന്നുള്ളൊരവസ്ഥ തരുന്നില്ല. അതിന് പണം ധൂർത്തടിക്കുന്ന പലരുടെയും ഗ്രഹനിലയിൽ രണ്ടാം ഭാവത്തിലെ വ്യാഴം, ധനസ്ഥാനത്ത് ചില രണ്ടാം ഭാവം വെച്ചാൽ നിധികോശ ധനായാണ്. ആ ധനസ്ഥാനത്ത് വ്യാഴം നിൽക്കുക, ശുക്രൻ നിൽക്കുക, അതിൽ നീചഗ്രഹങ്ങളുടെ ദൃഷ്ടി ഉണ്ടാകുക. നീചഗ്രഹങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആദിത്യൻ്റെയോ കേതുവിൻ്റെയോ രാഹുവിൻ്റെയോ, രാഹുവൊക്കെ ദൃഷ്ടി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ധന ആഗമനം, 12-ാം ഭാവത്തിലെ രാഹുവൊക്കെ പണം ഇഷ്ടം പോലെ ആഗമനം ഉണ്ടാക്കി തരുമെന്നാണ്. ഈ പണം ഇഷ്ടം പോലെ ധൂർത്തടിച്ചങ്ങ് പോകണം. ധൂർത്ത് ഏതിലേ പോകുന്നു എന്നറിയത്തില്ല. അവസാനം കഷായിക്കുന്നതായിട്ടുള്ള, അവസാനം മോശമാകുന്നതായിട്ടുള്ള ഒരു അവസ്ഥാന്തരമാണ് മിക്കവാറുമുള്ള ധന അഭിവൃദ്ധിയുള്ളതും അല്ലെ ലോട്ടറി അടിക്കുന്ന പോലെ പൈസ കിട്ടുന്നവർക്കും ഒക്കെ തോന്നുന്നതായിട്ടുള്ളൊരവസ്ഥ. അതുകൊണ്ട് രണ്ടാം ഭാവത്തിലെ ആ ഗ്രഹം ഏതാണോ, ഇപ്പം വ്യാഴമാണെങ്കിൽ മഹാവിഷ്ണു സങ്കല്പമായിട്ട് ഈശ്വരനെ വിളിച്ച് മുന്നോട്ട് പോവുക, ശുക്രനാണെങ്കിൽ ദേവീ സങ്കല്പത്തിലും ഗണപതി സങ്കല്പത്തിലും മുന്നോട്ട് പോവുക. ഇങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ആ പണത്തെ ഐശ്വര്യ സ്വരൂപമായിട്ട്, കാരണം വെച്ചാൽ മഹാലക്ഷ്മി എനിക്ക് തന്നിരിക്കുന്ന, നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കും, പണത്തെ സ്നേഹിച്ചെങ്കിൽ മാത്രമേ പണം നമുക്കുണ്ടാവുള്ളൂ.
പണത്തെ എപ്പോൾ അവഗണിക്കുന്നു അവന് 100% സംശയമില്ലാത്ത കാര്യമാണ്, മോശമാകത്തേ ഉള്ളൂ. പണത്തെ എപ്പോൾ എത്രയും സ്നേഹിക്കുന്നോ അത്രയും മഹാലക്ഷ്മി നമുക്കുണ്ടായിക്കൊണ്ടേയിരിക്കുക. അതുകൊണ്ട് ആ രണ്ടാം ഭാവത്തിൽ വരുന്ന ഗ്രഹങ്ങൾക്ക് മഹാവിഷ്ണുവിന് പരിഹാരങ്ങൾ ചെയ്യുക. വ്യാഴമാണെങ്കിൽ ശുക്രനാണെങ്കിൽ ദേവിക്ക് പരിഹാരം ചെയ്യുക, പിന്നെ ഗണപതിക്ക് പരിഹാരം ചെയ്യുക. ഇപ്പം കേതുവാണെങ്കിൽ ഗണപതിക്ക് പരിഹാരം ചെയ്യുക. ചൊവ്വായാണെങ്കിൽ മുരുകനോ ഭദ്രകാളിക്കോ പരിഹാരം ചെയ്യുക. ചന്ദ്രനാണെങ്കിൽ ദേവിക്ക് പരിഹാരം ചെയ്യുക. നീചഗ്രഹങ്ങളുടെ ദൃഷ്ടിയില്ലാതെ ഇങ്ങനെയൊക്കെ പരിഹാരം ചെയ്തു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള മോശമായിട്ടുള്ള നശിച്ചു പോകുന്നതായിട്ടുള്ള ഒരവസ്ഥ ഉണ്ടാക്കിയ ധനം കൈമുതലായിട്ട് നിൽക്കാനായിട്ട് ഈശ്വരൻ സഹായിക്കും. കൂടുതൽ ഈശ്വരനെ വിളിക്കുക. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ എപ്പിസോഡിലൂടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.